കെ പി സി സിയുടെ വൈസ് പ്രസിഡന്റുമായിരുന്ന കേരളത്തിലെ പ്രമുഖനായ കോൺഗ്രസ് നേതാവ് ശ്രീ തലേക്കുന്നിൽ ബഷീർ അന്തരിച്ചിട്ട് രണ്ട് വർഷം കഴിയുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ടാം ചരമവാർഷികം മാർച്ച് ഇരുപത്തഞ്ച് ഇരുപത്താറ് തീയതികളിൽ വിവിധ പരിപാടികളോടുകൂടി ആചരിക്കുകയാണ്. ശ്രീ തലേക്കുന്നിൽ ബഷീറിൻ്റെ സ്മാരകമായി അദ്ദേഹത്തിൻ്റെ ജന്മനാടായ വെഞ്ഞാറമൂടിൽ നിർമ്മിക്കാൻ പോകുന്ന തലേക്കുന്നിൽ ബഷീർ കൾച്ചറൽ സെൻറ്ററിൻ്റെ ശിലാസ്ഥാപന കർമ്മം ഇരുപത്തിയാറിന് നടക്കുകയാണ്. ബഷീറിൻ്റെ സ്മരണ നിലനിർത്താനായി ഞങ്ങൾ ഏർപ്പെടുത്തിയ തലേക്കുന്നിൽ ബഷീർ അവാർഡ് കഴിഞ്ഞ വർഷം മലയാള സാഹിത്യ തറവാട്ടിലെ കാരണവർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ശ്രീ ടി പത്മനാഭനാണ് നൽകിയത്. എഴുത്തിലും വായനയിലും വളരെയേറെ സംഭാവനകൾ നൽകിയ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ശ്രീ ബഷീർ. അദ്ദേഹത്തിൻ്റെതായി നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നല്ല ഒരു എഴുത്തുകാരനും കലാകാരനുമൊക്കെയായി സമൂഹത്തിൽ വളരെയേറെ അംഗീകാരം നേടിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ അവാർഡ്, രണ്ടാമത്തെ അവാർഡ് ഇക്കൊല്ലം ഡോക്ടർ ജോർജ് ഓണക്കൂറിന് നൽകാനാണ് ജഡ്ജിങ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഡോക്ടർ എം ആർ തമ്പാൻ ചെയർമാനായിട്ടുള്ള ജഡ്ജിങ് കമ്മിറ്റിയാണ് ഓണക്കൂറിന് ബഷീർ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറാം തീയതിയാണ് പതിനൊന്ന് മണിക്ക് ഇവിടെ ഇന്ദിരാഭവനിൽ വെച്ച് ശ്രീ എ കെ ആൻ്റണിയാണ് ഓണക്കൂർ ജോർജിന് അവാർഡ് സമ്മാനിക്കുന്നത്.